Hi hello welcome back to our channel. ഒരുപാട് നാളിന് ശേഷമാണ് വീണ്ടും നമ്മളൊരു വ്ളോഗൊക്കെ ഇടുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് വീഡിയോസ് എടുത്ത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഒന്നാമത്തെ കാര്യം സമയം കിട്ടുന്നില്ല. സമയം കിട്ടിയാലും എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി കാരണമാണ് ഇപ്പോൾ ഇത്രയും ദിവസമായിട്ട് വീഡിയോസ് ഒന്നും വരാത്തത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഷിബി നാട്ടിൽ വന്ന ദിവസം നമ്മളെടുത്ത വീഡിയോ ആണ്. ഒരുപാട് നാളായി, ഒരു ഏകദേശം ഒരു മാസത്തോളം ആയെന്ന് തോന്നി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അപ്ലോഡ് ചെയ്തിടാമെന്ന്. അങ്ങനെ അവർ നാട്ടിൽ വന്ന് പ്രമാണിച്ച് ഞങ്ങൾ ചിക്കനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറൊന്നും കൊണ്ടല്ല, അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്, അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പൂപ്പനാണ് ചിക്കനൊക്കെ സ്പോൺസർ ചെയ്തത്. ഞങ്ങളങ്ങനെ ചിക്കനും കാര്യങ്ങളൊക്കെ വെച്ച് ബിരിയാണി സെറ്റാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അവർ വരുന്നതെന്ന് അറിഞ്ഞപ്പോഴേ ഞങ്ങളിവിടെ എല്ലാം പരിപാടി തുടങ്ങിയായിരുന്നു. ഇവിടെ എത്താറായപ്പോഴേക്കും ഞങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ ബിരിയാണിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സൈഡിൽ കൂടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു തരത്തിലുള്ള ഹെൽപ്പും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ബിരിയാണി എന്ന് വെച്ചാൽ ചിക്കൻ സെപ്പറേറ്റ്, ബിരിയാണി സെപ്പറേറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് രണ്ടും കൂടെ മിക്സ് ആക്കി എടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം അമ്മ വെക്കുന്ന ബിരിയാണി ഞാൻ വീണ്ടും എടുത്ത് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, കൊതി വരുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് കൊതി വരികയാണ്. അത്രയും ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി. അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയാക്കി ഇതാ എല്ലാവരുമായിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം എല്ലാവരുമായിട്ടിരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് വല്ലപ്പോഴല്ലേ വരുന്നത്, നാളെ അവർക്ക് പോകണം. അപ്പോൾ കുറച്ച് ടൈമേ നമുക്ക് കിട്ടുന്നുള്ളൂ അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് വർത്തമാനമൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം വന്ന് ഫുഡൊക്കെ കഴിച്ച് അവളതെല്ലാം അടിച്ച് കയറ്റിയാണ്. പൊതുവേ സ്വീറ്റ്സിൻ്റെ ആളാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്സ് കഴിക്കാനായിട്ട്. അങ്ങനെ അവൾക്ക് കുറേയധികം സ്വീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം തട്ടയാണ്. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സിറ്റിയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാനും ഷിബിയും ചേട്ടനുമായിട്ട് സിറ്റിയിൽ ജസ്റ്റ് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളെല്ലാവരും ബസ്സിലാണ് കേട്ടോ പോകുന്നത്. കാരണം വേറെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ട് പോകാൻ പറ്റിയ രീതിയിൽ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. സംഭവം ഷിബി ഡ്രസ്സൊക്കെ എടുക്കാൻ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറാവും ഒരു ഡ്രസ്സ് അവൾ സെലക്ട് ചെയ്യണമെങ്കിൽ. ഒന്നൊന്നര മണിക്കൂറിൽ അതിൽ കൂടുതലെടുക്കും. അത് കഴിഞ്ഞ് ജ്വല്ലറീസ് എടുക്കാൻ വേണ്ടി കയറി. അവിടെയും ഞങ്ങൾ പോസ്റ്റ്, ഞാനും ചേട്ടനും പോസ്റ്റായിരുന്നു. കാരണം അവൾ നോക്കാൻ തുടങ്ങിയ പിന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്യും അവിടെ. അത്രത്തോളം ടൈം എടുത്തേ ഓരോന്നും അവൾ സെലക്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഒരുപാട് നേരത്തെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയായിരുന്നു. ഞങ്ങൾ പൂരിയും മസാലയൊക്കെ എടുത്തു. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഐസ്ക്രീം കഴിക്കാന്ന് വെച്ചാൽ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. സംഭവം അവൾക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റത്തില്ല, പല്ല് വേദനയുള്ളതുകൊണ്ട്. എങ്കിലും തട്ടിപ്പറിച്ച് കഴിക്കാനുള്ള ഓരോ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ അതിനുശേഷം എല്ലാ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ബസ്സിൽ കയറി ബസ്സിലിരിക്കാനൊക്കെ സീറ്റ് ഉണ്ടായിരുന്നു. വീട്ടിൽ എത്തിയപ്പോഴേക്കും അമ്മ ഒരു നല്ല കിടില സർപ്രൈസ് തന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി കേസരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കേസരിയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ടേബിളുണ്ട്, ആരും ഒന്നും വിചാരിക്കരുത്, കാരണം മൊത്തം എൻ്റെ സാധനങ്ങളായിരിക്കും ഈ ടേബിളിലുണ്ടാവുക. എപ്പോഴും വൃത്തിയാക്കി വെക്കണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ ആയപ്പോഴേക്കും ഇവ രണ്ടുപേരും കൂടെ എന്താണ് നൈറ്റ് റൈഡ് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ രാത്രി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ് വണ്ടിയിൽ, സ്കൂട്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ തന്നെ ഇവർക്ക് നൈറ്റ് റൈഡിന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങി. അത് ആ കോട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളി ഡാൻസ് കളിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴേക്ക് ഇവർ നാട്ട് എറണാകുളത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ആകെ ഒരു ദിവസമല്ലേ കിട്ടിയുള്ളൂ. അപ്പോൾ ആ ഒരു വിഷമം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പോവുകയാണല്ലോ, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ഇനി എന്ന് കാണാൻ പറ്റുമോ അറിയത്തില്ല, എറണാകുളത്തല്ലേ, അപ്പോൾ എപ്പോഴും വരാൻ പറ്റുന്ന ഒരു ഇതല്ലല്ലോ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ അതാ പോവാണ്. ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. സംഭവം ഇവിടെ നിന്ന് ആറേഴ് ആറ് മണിക്കൂർ എന്തോ ആവും എറണാകുളത്ത് എത്താനായിട്ട്. റിസർവേഷനിലാണ് പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവർ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ചെറിയൊരു വ്ളോഗാണ്, ജസ്റ്റ് ചുമ്മാ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഉടനെ തന്നെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.